ഹലോ ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to Daliya online fashion. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കുറച്ച് ദിവസമായി നമ്മൾ കണ്ടിട്ടില്ല, രണ്ട് ദിവസമായി തോന്നുന്നു കണ്ടിട്ട് വീഡിയോ അപ്ലോഡ് ചെയ്തിട്ട്. ശനിയാഴ്ച നമ്മൾ എന്നും അപ്ലോഡ് ചെയ്യുന്നതാണ്. കുറച്ച് തിരക്കുകളായതുകൊണ്ട് നമുക്ക് വീഡിയോ അപ്ലോഡ് ചെയ്യാൻ കഴിഞ്ഞില്ല കേട്ടോ. തിങ്കളാഴ്ചയാണ് ഈ വീഡിയോ നിങ്ങളിൽ വരാൻ പോകുന്നത്. തിരക്കിൻ്റെ കാരണം എന്ന് വെച്ച് പറഞ്ഞാൽ നമ്മുടെ യൂട്യൂബേഴ്സിൻ്റെ നമ്മുടെ പാലക്കാടിലുള്ള കൂട്ടായ്മൻ്റെ ഒരു മീറ്റിംഗ് ഉണ്ടായിരുന്നു, ഒരു മീറ്റപ്പ് ഉണ്ടായിരുന്നു അവിടെ ഡി നയൻ എന്ന് പറഞ്ഞിട്ടുള്ള പാലക്കാടിലൊരു ഹോട്ടലിൽ വെച്ചിട്ട്. അതിൻ്റെ ഒരു ഒരു ഒന്നാമത്തെ തിരക്ക്. പിന്നെ അതുപോലെ തന്നെ പാലക്കാട് ലുലു വരികയാണ്. കേരളത്തിൽ തന്നെ മൂന്നാമത്തെ ഷോപ്പിംഗ് മാളായിട്ടുള്ള ലുലുവിൻ്റെ മൂന്നാമത്തെ ഷോപ്പിംഗ് മാളാണ് പാലക്കാട് വരുന്നത്. അപ്പോൾ അവർ നമ്മളെ ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അവരുടെ എന്താ പറയുക, അവിടുത്തെ ഹൈപ്പർ മാർക്കറ്റും അതൊക്കെ വീഡിയോ എടുക്കുന്നതിനും സംബന്ധിച്ചിട്ട് നമ്മളായിട്ട് കോൺടാക്ട് ചെയ്തിട്ട് അങ്ങനെ നമുക്ക് ഇൻഫ്ലുവൻസേഴ്സിനെ തന്നെ ഒരു വൈകിട്ട് അവിടെ ഒരു മീറ്റപ്പ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെയൊക്കെ തിരക്കുകൾ കാരണമാണ് വീഡിയോ അപ്ലോഡ് ചെയ്യാൻ കഴിയാതിരുന്നത്. സൂപ്പർ കളക്ഷൻ ആയിട്ടുള്ള വീഡിയോ ആയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. ടു നയൻറ്റി നയന് നല്ല പാർട്ടി വെയർ ആയിട്ടും സെമി പാർട്ടി വെയർ ഒക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല സൂപ്പർ കളക്ഷൻസ് ഇന്ന് കൊണ്ടുവന്നിട്ടുണ്ട്. അതിന് മുന്നേ തന്നെ നിങ്ങളുടെ ഇതുവരെയുള്ള സപ്പോർട്ടിന് വളരെയധികം നന്ദിയുണ്ട്. തുടർന്നും സപ്പോർട്ട് ചെയ്യുക, ഇൻസ്റ്റയും അതിൻ്റെ കൂടെ തന്നെ സപ്പോർട്ട് ചെയ്യുക. ലിങ്കും കാര്യങ്ങളൊക്കെ ഇനിയും ഫോളോ ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നതാണ്. പിന്നെ അതുപോലെ തന്നെ ലുലുവിൻ്റെ മീറ്റപ്പും അതിൻ്റെ സോറി മീറ്റപ്പ് അല്ല, ഞങ്ങളുടെ ലുലുവിൽ പോയിട്ടുള്ള അവിടുത്തെ കാഴ്ചകളും സംഭവങ്ങളൊക്കെ കാണണമെന്നുണ്ടെങ്കിൽ നമ്മുടെ അഫ്സീന അൻഫ വ്ളോഗ്സിൽ കയറിയെന്ന് വെച്ച് പറഞ്ഞാൽ ലുലു പാലക്കാടത്തെ ലുലുവിൻ്റെ വിശേഷങ്ങളുള്ള വീഡിയോ അതിൽ കാണാൻ കഴിയുന്നതാണ്. അതും കൂടി ഒന്ന് പൈ കാണുക കേട്ടോ. പിന്നെ പറയാനുള്ളത്, ഇതുവരെയുള്ള നിങ്ങളുടെ സപ്പോർട്ടിന് വളരെയധികം നന്ദിയുണ്ട്. തുടർന്നും സപ്പോർട്ട് ചെയ്യുക. ഇനിയും നമ്മുടെ വീഡിയോ കണ്ടിട്ട് സപ്പോർട്ട് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ വാല്യുബിൾ ആയിട്ടുള്ള കമൻറ്റ്സ് നമ്മുടെ വീഡിയോയ്ക്ക് താഴെ പോസ്റ്റ് ചെയ്യുക കേട്ടോ. പിന്നെ പറയാനുള്ളത് എന്താണ്, നമ്മുടെ ഇന്നത്തെ വിന്നർ, കഴിഞ്ഞ വീഡിയോത്തെ വിന്നറിനെ ഇന്ന് അനൗൺസ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇതുവരെയുള്ള വിന്നേഴ്സിനൊക്കെ നമ്മൾ ഗിഫ്റ്റ് സെൻഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ വിന്നർ പറയുന്ന വിന്നർ നമ്മളായിട്ട് കോൺടാക്ട് ചെയ്യുക. ഞാൻ വിന്നറിനെ പറയാം, Sreenisha Sreedharan two two thousand കേട്ടോ. Sreenisha Sreedharan two triple zero ആണ് നമ്മുടെ ഇന്നത്തെ വിന്നർ. അപ്പോൾ അവർ നമ്മൾ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്ത് അവരുടെ അഡ്രസ്സും കാര്യങ്ങളൊക്കെ നമുക്ക് നൽകുക. ഗിഫ്റ്റ് സെൻഡ് ചെയ്ത് തരുന്നതായിരിക്കും. അപ്പോൾ അടുത്ത വിന്നർ നിങ്ങളിൽ ആരെങ്കിലും ഒരാളായിരിക്കും. അപ്പോൾ നിങ്ങളുടെ വാല്യുബിൾ ആയിട്ടുള്ള കമൻറ്റ്സ് എന്താ പറയുക പോസ്റ്റ് ചെയ്യാൻ മറക്കരുത്. നല്ല കാര്യങ്ങളാണെങ്കിലും അതുപോലെ തന്നെ നമ്മൾ കൂടെ വിമർശനങ്ങളായാലും കൂടുതൽ കളക്ഷൻസ് എന്തൊക്കെ കൊണ്ടുവരണം എന്നുള്ളതൊക്കെ വീഡിയോയ്ക്ക് താഴെ പോസ്റ്റ് ചെയ്തു എന്ന് വെച്ചോളാം, നമ്മളതൊക്കെ പരിഗണിക്കുന്നതായിരിക്കും. ഇന്നത്തെ ടു നയൻറ്റി ടോപ്പ് സൂപ്പർ ടോപ്പാണ്. ഞാൻ ഫസ്റ്റ് ഞാൻ തന്നെ വെയർ ചെയ്തിട്ടുള്ള നല്ല സൂപ്പറായിട്ടുള്ള ടോപ്പാണ് ഫസ്റ്റ് തന്നെ വന്നിട്ടുള്ളത്. അപ്പോൾ എന്തായാലും
അതിന് മുമ്പ് നമ്മുടെ റൂൾസ് ആൻഡ് റെഗുലേഷൻ.
ആ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് പറഞ്ഞിട്ടില്ല അല്ലേ, അതെന്തായാലും വിട്ടു, എന്നാൽ എന്തോ വിട്ടുപോയി എന്ന് വിചാരിച്ചു. അപ്പം ആദ്യമായിട്ട് വീഡിയോ കാണുന്നവർക്ക് ഫസ്റ്റ് തന്നെ എടുത്ത് പറയുന്നതാണ്, ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആയ നെറ്റ് പേയ്മെൻറ്റിലൂടെയാണ് നമ്മൾ പ്രൊഡക്റ്റ് ഒക്കെ ഇവിടുന്ന് സെൻഡ് ചെയ്യുന്നത്. പിന്നെ അതുപോലെ തന്നെ ഡാമേജും കാര്യങ്ങളൊക്കെ നോക്കി അയക്കുന്നത് കൊണ്ട് തന്നെ റിട്ടേൺ പോളിസി അവൈലബിൾ അല്ല. പിന്നെ നമ്മൾ അയച്ചിട്ടുള്ളത് ഞാനൊരു കാര്യം എടുത്ത് പറയാനുള്ളത്, നമ്മൾ പ്രോഡക്റ്റ് കിട്ടിക്കഴിഞ്ഞിട്ട് പിന്നെ ഒരു പത്ത് ദിവസം ഒരു പന്ത്രണ്ട് ദിവസമൊക്കെ കഴിഞ്ഞിട്ട് എന്തെങ്കിലും ഡാമേജ് ഉണ്ട് അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറഞ്ഞാൽ ഒരിക്കലും നമ്മളത് സ്വീകരിക്കുന്നതായിരിക്കില്ല. എല്ലാം ഇവിടുന്ന് നമ്മൾ നോക്കിയിട്ട് തന്നെയാണ് അയക്കുന്നത്. പിന്നെ ഒരു പത്ത് ദിവസം ആ പ്രോഡക്റ്റൊക്കെ കിട്ടി പന്ത്രണ്ട് ദിവസമൊക്കെ കഴിഞ്ഞ് ഒരു രണ്ടാഴ്ചയൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങനെയാണ് അങ്ങനെയാണെന്ന് പറയുന്ന യാതൊരുവിധ എന്താ പറയുക സംഭവങ്ങളൊന്നും സ്വീകരിക്കുന്നതായിരിക്കില്ല കേട്ടോ. അതുകൊണ്ട് തന്നെയാണ് മാക്സിമം ചെക്ക് ചെയ്തിട്ടാണ് സംഭവിക്കാം.
നമ്മളിവിടെ മാക്സിമം ചെയ്തിട്ടാ പോണ. സപ്പോസ് ഒന്നോ രണ്ടോ അങ്ങനെ സംഭവിക്കാം.
ചിലപ്പോൾ നമുക്ക് ഒരുപാട് തിരക്കുള്ള സമയങ്ങളിലൊക്കെ ആയിരിക്കും, ചിലപ്പോൾ ചെക്ക് ചെയ്തതിൽ വല്ല മിസ്റ്റേക്ക് എന്തെങ്കിലും കാര്യങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ അതൊക്കെ നമ്മൾ നമ്മുടെ ഭാഗത്തുനിന്ന് ഫോൾട്ട് ആണെങ്കിൽ തിരുത്തുന്നതായിരിക്കും. പക്ഷെ ഇത്രയും ലോങ് ആയിട്ട് അവർ സാധനം കിട്ടി ഒരു രണ്ടാഴ്ചയൊക്കെ കഴിഞ്ഞ ശേഷമായിരിക്കും നമ്മൾ നമ്മളെ കോണ്ടാക്ട് ചെയ്തിട്ട് ഇങ്ങനെ പറഞ്ഞതെന്ന് വെച്ചാൽ അത് നമ്മൾ സ്വീകരിക്കുന്നതായിരിക്കില്ല. കാര്യങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കുന്നു വിചാരിക്കുന്നു. അപ്പം നമ്മൾക്കും എല്ലാ കാര്യങ്ങളും ശ്രദ്ധിച്ചാൽ നിങ്ങൾക്കും സന്തോഷം നമ്മൾക്കും സന്തോഷം. അപ്പം എന്തായാലും ഇന്നത്തെ കളക്ഷനിലോട്ട് പോകാം. ഫസ്റ്റ് തന്നെ ഞാൻ വെയർ ചെയ്തിട്ടുള്ള നല്ല പിസ്ത ഗ്രീൻ കളറിലുള്ള നല്ല സൂപ്പർ ആയിട്ടുള്ളത് കണ്ടില്ലേ, ഇവിടെ തന്നെ സീക്വൻസും നല്ല ഗോൾഡൻ ത്രെഡൊക്കെ വർക്കായിട്ടുള്ള സൂപ്പർ ആയിട്ടുള്ള ഒരു സംഭവമാണ് വന്നിട്ടുള്ളത്. അത് ഡബിൾ എക്സ് എൽ ലേബലാണ് കേട്ടോ വരുന്നത്. കണ്ടില്ലേ, നല്ല ക്വാളിറ്റി ആയിട്ടുള്ള നല്ലൊരു മെറ്റീരിയലാണ് വരുന്നത്. ആരും മിസ് ചെയ്ത് റീസ്റ്റോക്ക് വരുന്നത് എനിക്ക് ഉറപ്പ് പറയാൻ കഴിയില്ല. സ്ലീവിൽ കൂടെ ദാ ആ സംഭവം വരുന്നുണ്ട്, ആ ഒരു വർക്ക് സ്ലീവിൻ്റെ ഭാഗത്തും വരുന്നുണ്ട്, പിന്നെ നെക്കിൻ്റെ ഭാഗത്തുമാണ് വരുന്നത്. സൈഡ് സ്ലിറ്റ് ആണ് കേട്ടോ വരുന്നത്. Double X L triple two X L എക്സലുകാർക്ക് അനുയോജ്യമായിരിക്കും. ഇതിൻ്റെ ചെസ്റ്റിന് സംഭവങ്ങളൊക്കെ നമ്മൾ കോൺടാക്ട് ചെയ്യുമ്പോൾ ഡീറ്റെയിൽസ് ഒക്കെ പറഞ്ഞു തരുന്നതായിരിക്കും. ടു നയൻറ്റി പ്ലസ് ഷിപ്പിംഗ് കേട്ടോ. നെക്സ്റ്റ് ഇനി അതിൻ്റെ കളർ, നാല് കളറാണ് അതിൽ അവൈലബിൾ ആയിട്ടുള്ളത്. അതിൽ അടുത്ത കളർ വന്നിട്ട് നല്ല പീച്ച് കളറാണ് കേട്ടോ. ഫ്രഷ് ഫ്രഷ് കണ്ടില്ലേ, ഇത് കണ്ടില്ലേ, ഫ്രണ്ടിലായിട്ട് നല്ല അതേപോലത്തെ പാറ്റേണിലുള്ള നല്ല വർക്കാണ് കൊടുത്തിട്ടുള്ളത്. മെറ്റീരിയലും യാതൊരുവിധ കോംപ്രമൈസും നല്ല ക്വാളിറ്റിയും നല്ല ഇടാൻ സുഖമുള്ളൊരു മെറ്റീരിയൽ തന്നെയാണ്. കണ്ടില്ലേ, സ്ലീവിലും ആ വർക്കുണ്ട്. സൈഡ് സ്ലിറ്റ് ആണ് കേട്ടോ വരുന്നത്. Two ninety plus shipping. Next അതിൻ്റെ തന്നെ ഒരു ഡാർക്ക് ഗ്രേ കേട്ടോ,
ബ്ലൂ ബ്ലൂ പോലെ
ബ്ലൂയിഷ് ഗ്രേ, ഒരു green bluish grey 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 എന്ന് പോലത്തെ കളർ. ഇതേപോലത്തെ നെക്കിൻ്റെ ഭാഗത്ത് ആ റോസ് കളറാണ് അതിൻ്റെ ഇത് വരുന്നത്, ത്രെഡ് വരുന്നത് കേട്ടോ.
റോസ് ഗോൾഡ് ആണ് അതിന്റെ വർക്ക്.
നെക്കിൻ്റെ ഭാഗത്ത് സൂപ്പറായിട്ട് വർക്ക് വരുന്നുണ്ട്. സ്ലീവിലും അതേപോലത്തെ പാറ്റേണിലുള്ള വർക്ക് വരുന്നുണ്ട്. സൈഡ് സ്ലിറ്റ് ആണ്, ആരും മിസ് ചെയ്യേണ്ടത് കേട്ടോ. Two ninety plus shipping. നാല് നാല് കളേഴ്സാണ് അതിൽ അവൈലബിൾ. ലിമിറ്റഡ് സ്റ്റോക്കാണ്. ഇതിന് ശേഷം വന്നു കഴിഞ്ഞിട്ട് സ്റ്റോക്ക് ഔട്ട് എന്ന് പറഞ്ഞതെന്ന് വെച്ച് പറഞ്ഞാൽ കാര്യം ഉണ്ടാവില്ല. ഇത് കണ്ടില്ല, അതിൻ്റെ തന്നെ ഒരു യെല്ലോയിഷ് ഷെയ്ഡാണ് വരുന്നത്, ലൈറ്റ് യെല്ലോയിഷ് ഷെയ്ഡാണ് വരുന്നത്. സ്ലീവിലും നെക്കിലും വർക്ക് വരുന്നുണ്ട്. സൈഡ് സ്ലിറ്റ് ആണ് കേട്ടോ വരുന്നത്.
നെക്സ്റ്റ് വന്നിട്ട് നല്ല Ringle മെറ്റീരിയലിലാണ് വരുന്നത്. അല്ല സോറി, Ringle അല്ല, Orenge gold മെറ്റീരിയലിലാണ് വരുന്നത്. Umbrella side sorry side slit ആണ്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. നെക്കിന്റെ ഭാഗത്തായിട്ട് ഒരു ടൈ പോലെ ജസ്റ്റ് ഒരു ഷോ പീസ് പോലെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ആയിട്ട് അതിലൊരു ബീഡ്സ് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
വൈറ്റ് ജെഗിൻസിനൊക്കെ
വൈറ്റ് ലെഗിൻസ് ജെഗിൻസ് ഒക്കെ കൂടെ പെയർ ചെയ്യാൻ സൂപ്പർ ആയിട്ടുണ്ടാവും. ടു നയൻറ്റി പ്ലസ് ഷിപ്പിംഗ്. നല്ല മെറ്റീരിയൽ ആണ് കേട്ടോ വരുന്നത്. നെക്സ്റ്റ് പിന്നെ വരുന്നത് അതിൻ്റെ തന്നെ ബ്ലാക്ക്. നന്നായിട്ടുണ്ട് ബ്ലാക്ക് അല്ലേ?
എല്ലാ കളറിലും
എല്ലാ കളേഴ്സ്, നാല് കളേഴ്സ്, മൂന്ന് കളേഴ്സാണ് അതിൽ കണ്ടില്ലേ. ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. നെക്കിൻ്റെ പുറത്ത് അതേപോലത്തെ ആ ഒരു ഹാങ്ങിങ്സ് വരുന്നുണ്ട്. സൈഡ് സ്ലിറ്റ് ആണ് കേട്ടോ വരുന്നത്.
ത്രീ എക്സൽ ലേബിൾ ഉണ്ട്.
ത്രീ എക്സ് എൽ ലേബലാണ് ഇതുള്ളത്.
To Excel
Two X L three X L almost ഒക്കെ ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. ടെസ്റ്റും കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാം. നെക്സ്റ്റ് അതിൻ്റെ തന്നെ നേവി ബ്ലൂ, ജസ്റ്റ് കളറിൽ മാത്രമേ വ്യത്യാസം വരുന്നുള്ളൂ. നേവി ബ്ലൂ ഹാങ്ങിങ്സ് ഫ്രണ്ടിലായിട്ട് side slit, orange gold material.
അതിന് മുമ്പായിട്ടായി ഈ എക്സൽ കൊണ്ടുവരാൻ പറയുന്നു കുറേ പേര്. എക്സൽ, എം, എൽ അവർക്ക് ഇത്രയും ചെറിയ സൈസായിട്ടാണ് കിട്ടുക. അതൊന്നും പറഞ്ഞു കൊടുക്കണം. വെച്ചാൽ അതുകൊണ്ടാണ് അധികം കൊണ്ടുവരാത്തതെന്ന് പറഞ്ഞു. പാറ്റേണിൽ വരുമ്പോൾ
ആ ഇതിൽ വരുമ്പോൾ ഒരുപാട് ചെറുത്. അപ്പോൾ അതാണ് നമ്മൾ കൂടുതലായിട്ട് ആ ഒരു സൈസ് കുറേ പേര് എം കൊണ്ടുവരുമോ ഇത് കൊണ്ടുവരുമോ എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ പേര് നമ്മളെ കോണ്ടാക്ട് ചെയ്യുന്നുണ്ട്. അവർക്ക് പറ്റിയിട്ടുള്ള നല്ല കളക്ഷൻസ് വരുമ്പോൾ നമ്മൾ ഉൾപ്പെടുത്തുന്നതായിരിക്കും.
ഈ പാറ്റേണിൽ വലിയ രസമുണ്ടാവില്ല,
അതെ, ഈ ഒരു പാറ്റേണിൽ വരുമ്പോൾ ഒരുപാട് അതിൽ അങ്ങനത്തെ ഷോർട്ടായിട്ട് വരുമ്പോൾ അതിൻ്റേതായിട്ടുള്ളൊരു ബുദ്ധിമുട്ടുണ്ട്.
ഭംഗിയില്ല,
പിന്നെ നമുക്ക് അതുപോലെ തന്നെ കൂടുതലും നമുക്ക് എന്താ പറയുക തൃപ്തിയായില്ല.
നമുക്ക് തൃപ്തിയാണല്ലേ.
അതും പോരാഞ്ഞിട്ട് കൂടുതലും നമുക്ക് ചോദിക്കുന്നത് double X L, triple X L, four X L, five X L അങ്ങനെ മുകളിലേക്കാണ് നമുക്ക് കൂടുതലായിട്ടും നമ്മളോട് ചോദിക്കുന്നത്. അതുകൊണ്ടാണ് അവരെ കൂടി ഇൻഷാല്ല ഉൾപ്പെടുത്തി ഒരു വീഡിയോ വരുന്നതായിരിക്കും കേട്ടോ. നെക്സ്റ്റ് വരുന്ന കളക്ഷൻ നോക്കൂ, നല്ലൊരു സൂപ്പർ ആയിട്ടുള്ളൊരു പാറ്റേൺ ആണ് കേട്ടോ. നല്ല രസമുള്ളൊരു പാറ്റേൺ ആണ്, സ്റ്റാൻഡേർഡ് ആയിട്ടുള്ളൊരു പാറ്റേൺ ആണ്.
സ്റ്റാൻഡേർഡ് ഉണ്ട്.
ജസ്റ്റ് ഒരു ഓപ്പണബിൾ പോലെ ആയിട്ടുള്ളൊരു പാറ്റേൺ ആണ്. നെക്കിൻ്റെ അവിടെ അതായത് ചെറിയ ചെറിയ ഡോട്ടായിട്ടുള്ള ഷോ പീസ് കൊടുത്തിട്ടുണ്ട്. അംബർല കട്ടാണ് കേട്ടോ വരുന്നത് അല്ലേ?
നമ്പറിലെ സൈഡാണ്
അംബർല കട്ടാണ് വരുന്നത്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ് കേട്ടോ വരുന്നത്. ടു നയൻറ്റി പ്ലസ് ഷിപ്പിംഗ്. ഒരു സെമി Ringle പോലത്തെ ഒരു മെറ്റീരിയൽ ആണ് വരുന്നത് കേട്ടോ. അതിൻ്റെ തന്നെ നോക്കൂ അടുത്ത ചാർട്ടൊക്കെ നല്ല നല്ല ചാർട്ടാണ് ഇതിൽ.
ബ്ലാക്ക് കോമ്പിനേഷൻ.
ബ്ലാക്ക് കോമ്പിനേഷനിലുള്ള ചാർട്ടാണ് വരുന്നത്. ജസ്റ്റ് കളർ മാത്രമേ വ്യത്യാസം വരുന്നു, ബാക്കിയൊക്കെ ഒരേപോലെ തന്നെയാണ്. Two ninety plus shipping. Next നോക്കൂ, മൂന്ന് കളേഴ്സ് കേട്ടോ അതിൽ അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല കളർ അല്ലേ? Two ninety plus shipping.
നെക്സ്റ്റ് വരുന്നത്
കൊള്ളാം.
ഒരു കോളർ ടൈപ്പിലുള്ളതാണ്. കണ്ടില്ലേ, നല്ലൊരു പാറ്റേൺ ആണ്. നല്ല സൂപ്പർ ആയിട്ടുള്ളൊരു ക്വാളിറ്റി ആയിട്ടുള്ളൊരു മെറ്റീരിയൽ ആണ് കേട്ടോ. ചിക്കു ആൻഡ് ബ്ലാക്ക് കോമ്പിനേറ്റ് ആണ്.
ലൈറ്റ് അല്ല, കുറച്ച് ഡാർക്ക് തോന്നും. വീഡിയോയിൽ കുറച്ച് ലൈറ്റ് പോലെ തോന്നും.
ഫുള്ളായിട്ട് ബട്ടൺ വരുന്നുണ്ട്, പക്ഷെ ഓപ്പണബിൾ ബട്ടൺ അല്ല കേട്ടോ.
ഓപ്പൺ അല്ല ആണോ?
അല്ലാത്ത ബട്ടൺ അല്ല, ജസ്റ്റ് അതൊരു ഷോ പീസ് പോലെ ഫുള്ളായിട്ട് ബട്ടൺ വരുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ സ്ലീവിലും വന്നിട്ട് അതുപോലെ ജസ്റ്റ് ഒരു ഷോ ബട്ടൺ കൊടുത്തിട്ടുണ്ട്. നെക്കിൽ വന്നിട്ട് ഇതാണ് കേട്ടോ, കോളർ നെക്കാണ് വരുന്നത്. സൂപ്പർ ആയിട്ടുള്ളൊരു കളർ ചാർട്ട്, അതേപോലെ pattern.
ലേബിളോ label
Two ninety plus shipping, double X L ലേബലാണ്, X L double X L. അതിൻ്റെ തന്നെ ഗ്രേ കളർ പാറ്റേൺ കേട്ടോ. രണ്ട് കളേഴ്സാണ് അതിൽ അവൈലബിൾ ആയിട്ടുള്ളത്, grey grey and black combination. Next വരുന്നത് റിങ്കിളിൽ തന്നെ വരുന്ന നല്ലൊരു മോഡലാണ്. ജസ്റ്റ് ലൈൻ ലൈൻ ആയിട്ടുള്ളതാണ്. നല്ലൊരു കളറാണ് വരുന്നത്. Pinkish, light pink and dark pink ഒക്കെ ചേർന്നുള്ള വൈറ്റ് കോമ്പിനേഷനിലാണ് വരുന്നത്. ഏകദേശം ഇങ്ങനെയാണ് കേട്ടോ നെക്കിൻ്റെ ഭാഗത്ത് വരുന്നത്. ഇവിടെ ഒരു ഷോബ ഒരു പീസ് കൊടുത്തിട്ടുണ്ട്. ത്രീ ഫോർത്ത് സ്ലീവാണ്, അമ്പർല കട്ടാണ് കേട്ടോ വരുന്നത്.
നമ്മളെ
നല്ല മെറ്റീരിയൽ, സൈസ് അത്യാവശ്യം.
സൈസ് ഉണ്ടല്ലേ?
അതിൻ്റെ തന്നെ നേവി ബ്ലൂവും വൈറ്റും കോമ്പിനേഷനിൽ വരുന്നതാണ്. അല്ലേ,
നല്ല കളറാണ്.
നല്ല രസമുണ്ട്. ജസ്റ്റ് കളറിൽ മാത്രം വ്യത്യാസം വരും.
ഇതാണ് തൂങ്ങുണ്ടാവും. നല്ല തുണിയാണ്.
Two ninety plus shipping, super quality material കേട്ടോ. റിങ്കിള് ക്വാളിറ്റിയിൽ പിന്നെ വ്യത്യാ എന്താ പറയുക, യാതൊരുവിധ കോംപ്രമൈസും ഇല്ല പാപ്പ. കണ്ടില്ലേ, black and grey combination, white ഒക്കെ ആയിട്ടുള്ളത് നല്ല ഭംഗിയുള്ളൊരു കോമ്പിനേഷനാണ്. Two ninety plus shipping, wrinkle material ആണ്. അതുപോലെ തന്നെ ത്രീ ഫോർ സ്ലീവ് ആണ്, അമ്പർല കട്ട് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് നല്ല കോഫി ബ്രൗണിലാണ് കേട്ടോ വരുന്നത്. കോഫി ബ്രൗണിൽ വൈറ്റ് കോമ്പിനേഷനിലായിട്ട് വരുന്നതാണ്. അതേ പാറ്റേൺ ആണ്, ജസ്റ്റ് കളറിൽ മാത്രം വ്യത്യാസം. ടു നയൻറ്റി പ്ലസ് ഷിപ്പിംഗ് കേട്ടോ. അപ്പം നമ്മുടെ ഇന്നത്തെ ടു നയൻറ്റി കളക്ഷനൊക്കെ സൂപ്പർ കളക്ഷൻസ് ആണ്. അപ്പോൾ ലിമിറ്റഡ് സ്റ്റോക്ക് ആണ്. വേഗത്തിൽ വേണ്ടവർ സ്ക്രീൻഷോട്ട് ചെയ്ത് നമ്മൾ താഴെ കാണുന്ന വാട്സപ്പിൽ നമ്മൾ കോൺടാക്ട് ചെയ്ത് അതിൻ്റെ ഡീറ്റെയിൽസും സൈസ് ചാർട്ടൊക്കെ നമ്മൾ പറഞ്ഞു തരുന്നതായിരിക്കും. പിന്നെ എന്താണ് നമ്മുടെ ഇന്നത്തെ വിന്നർ നമ്മൾ വേഗത്തിൽ തന്നെ കോൺടാക്ട് ചെയ്ത് അതിൻ്റെ അഡ്രസ്സും കാര്യങ്ങളൊക്കെ നൽകാം. പിന്നെ പ്രത്യേകിച്ചൊന്നും പറയാനില്ല. ഇനി വരാൻ പോകുന്ന കളക്ഷൻസ് ഒക്കെ അട്രാക്റ്റീവ് കളക്ഷൻസ് ആണ്. നമ്മൾ പ്ലാസോ വരുന്നുണ്ട്, കാഷ്വൽ വെറൈറ്റി യൂസ് ചെയ്യാൻ പറ്റുന്നത്. പിന്നെ അതുപോലെ തന്നെ ത്രീ പീസ്, ടു പീസ്, പിന്നെ ആ സോറി ഫീഡിങ്.
ഫീഡിങ്
അത് ഫീഡിങ് ഒരുപാട് പേര് നമ്മുടെ അടുത്ത് ചോദിച്ചിട്ടുണ്ട്. ഫീഡിങ് വന്നിട്ടുണ്ട്.
നല്ല പ്രൊഡക്റ്റ് ആയിക്കൊണ്ടിരിക്കും.
ഇൻഷാല്ലാ സൂപ്പർ ആയിട്ടുള്ള കളക്ഷൻസ് വരുന്നുണ്ട്. വരുന്ന വീഡിയോസിൽ അതൊക്കെ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ കട ഇനി കാത്തിരുന്ന് കാണും കേട്ടോ. പിന്നെ ജനുവരി മുതൽ സൂപ്പർ സൂപ്പർ കളക്ഷൻസ് ആയിരിക്കും വരുന്നത്. നമ്മുടെ ന്യൂ ഇയർ തൊട്ടുള്ള പ്രമാണിച്ചുള്ള അടിപൊളി കളക്ഷൻസ് നിങ്ങൾക്ക് കൊണ്ടുവരുന്നതായി.
ഈ ഷോപ്പ് വർക്ക്
നമ്മുടെ ഷോപ്പ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മുടെ ഇനി ഓൺലൈൻ സംഭവമൊക്കെ ഇനി ആ ഷോപ്പിലായിരിക്കും, അവിടെ പണി നടന്നുകൊണ്ടിരിക്കുകയാണെന്നാണ്. ഇൻഷാല്ലാ അത് ഉടൻ തന്നെ അത് നമ്മൾ ജനുവരി മുതൽ തുടങ്ങണമെന്ന് വിചാരിക്കുന്നുണ്ട്. നോക്കാം, അതിനുള്ള എന്താ പറയുക, അതിന് വേണ്ടി എല്ലാവരും ദുആ ചെയ്യുക. അതിന് പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇനി നമ്മുടെ സെറ്റും സംഭവങ്ങളൊക്കെ ഷൂട്ടിങ്ങൊക്കെ അവിടെ വെച്ചിട്ടായിരിക്കും.
അത് എത്രയും വേഗത്തിൽ നടക്കട്ടെ. പിന്നെ എന്താ പറയുക, ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. വേണ്ടവർ വേഗത്തിൽ തന്നെ ഞാൻ പറഞ്ഞതുപോലെ കോണ്ടാക്ട് ചെയ്യുക.
ഇത് കാണുന്ന അവിടെ.
നമ്മുടെ ലുലു മോളത്തെ, പാലക്കാടത്തെ ലുലു മോളത്തെ കാഴ്ചകൾ കാണണമെങ്കിൽ അഫ്സീന അൻഫ വ്ളോഗ് ലിങ്ക് ഞാൻ മേലെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ലിങ്കിൽ ക്ലിക്ക് ചെയ്തെന്ന് വെച്ചാൽ അഫ്സീന അൻഫ വ്ളോഗിൽ ആ ഡീറ്റെയിൽസും നമ്മുടെ ലൈഫ് സ്റ്റൈൽ വ്ളോഗൊക്കെ കാണണമെന്നുണ്ടെങ്കിൽ, നമ്മുടെ എന്താ പറയുക ഫുഡി വ്ളോഗ്സ് ഒക്കെ കാണണമെന്നുണ്ടെങ്കിൽ അതിൽ കയറി കാണുക, അതും സപ്പോർട്ട് ചെയ്യുക. ഇൻസ്റ്റാഗ്രാമും ഫോളോ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യുക. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ട് ആവശ്യമാണ്. അതുകൊണ്ടാണ് നമ്മളിങ്ങനെ എനർജറ്റിക്കായി നിങ്ങളുടെ മുന്നിൽ ഓരോ ദിവസം വന്ന് നിൽക്കുന്നത്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വേഗത്തിൽ തന്നെ നിങ്ങളുടെ ആർക്കെങ്കിലുമൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, വിലയേറിയ അഭിപ്രായങ്ങൾ വീഡിയോയ്ക്ക് താഴെ പോസ്റ്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ കാണുന്നവരെ ടേക്ക് കെയർ, ബൈ ബൈ.